الحمد لله العليم الحكيم، رفع منزلة المعلمين والمتعلمين، ونشهد أن لا إله إلا الله الحق المبين، ونشهد أن سيدنا محمدا رسوله الأمين، صلى الله وسلم وبارك عليه وعلى آله وصحبه والتابعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اقرأ باسم ربك الذي خلق، خلق الإنسان من علق. اقرأ وربك الأكرم الذي علم بالقلم، علم الإنسان ما لم يعلم. സഹോദരങ്ങളെ, അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും പ്രത്യേകമായി വസിയ്യത്ത് ചെയ്യുകയാണ്. തഖ്വയാണ് വിജ്ഞാനത്തിൻ്റെ താക്കോൽ. തഖ്വയാണ് കാര്യങ്ങൾ മനസ്സിലാകാനുള്ള മാർഗം. അതാണ് അള്ളാഹു വിശദീകരിക്കുന്നത്. വത്തഖുല്ലാഹ വയുഅല്ലിമുകുമുല്ലാഹ്. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക, അള്ളാഹു നിങ്ങളെ പഠിപ്പിക്കും. വിശ്വാസികളെ, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ ഹൃദയത്തിലേക്ക് ആദ്യമായി അള്ളാഹു അവതരിപ്പിച്ച വിശുദ്ധ Qur'an ഇന്റെ വരികളാണ് നാം കേട്ടത്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. സൃഷ്ടിച്ചവനായ നിന്റെ റബ്ബിന്റെ നാഥ നാമത്തിൽ നീ വായിക്കുക. ഖലഖൽ ഇൻസാന മിൻ അലഖ്. മനുഷ്യനെ ഭ്രൂണത്തിൽ നിന്നാണ് അവൻ സൃഷ്ടിച്ചത്. ഇഖ്റ, നീ വായിക്കണം. വറബ്ബുക്കൽ അക്രം, നിന്റെ നാഥൻ അത്യുദാരനാണ്. അല്ലദീ അല്ലമ ബിൽ ഖലം, പേന കൊണ്ടെഴുതാൻ പഠിപ്പിച്ചവനായ അവൻ. അല്ലമൽ ഇൻസാന മാ ലം യഅലം. മനുഷ്യനെ അറിയാത്ത കാര്യങ്ങളെല്ലാം അവൻ പഠിപ്പിച്ചു. സഹോദരങ്ങളെ, ഈ അഞ്ച് വചനങ്ങൾ എന്താണ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്? അറിവിലും വിജ്ഞാനത്തിലും അധിഷ്ഠിതമായ അതിമനോഹരമായ ഒരു കാലഘട്ടത്തിന്റെയും നാഗരികതയുടെയും പ്രഖ്യാപനമായിരുന്നു ഈ അഞ്ചു വചനങ്ങൾ. വായിക്കുവാനും പഠിക്കുവാനും വിജ്ഞാനം അഭ്യസിക്കുവാനുമുള്ള കൽപ്പന, അതാണ് Quran പറഞ്ഞ ഒന്നാമത്തെ കൽപ്പന. ഈ കൽപ്പന നടപ്പാക്കാൻ സമൂഹത്തിലുള്ള എല്ലാവർക്കും ബാധ്യതയുണ്ട്. വിജ്ഞാനം അഭ്യസിക്കുകയും അഭ്യസിപ്പിക്കുകയും ചെയ്യുക എന്നത് ഒരു സാമൂഹ്യ ബാധ്യതയാണ്. വിജ്ഞാനത്തിന്റെ കൈമാറ്റം എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ്, ഏറ്റവും ഉന്നതമായ പ്രവർത്തനമാണ്. അമ്പിയാക്കളിൽ നിന്ന് പണ്ഡിതന്മാരിലേക്കും അധ്യാപകരിലേക്കുമാണ് അനന്തരാവകാശമായി അത് ലഭിച്ചത്. വിജ്ഞാനത്തിലൂടെയാണ് യഥാർത്ഥത്തിൽ മനുഷ്യബുദ്ധി ഷേപ്പിംഗ് നടത്തുന്നത്. വിജ്ഞാനമില്ലെങ്കിൽ മനുഷ്യന്റെ ബുദ്ധിക്ക് അർത്ഥമില്ല. മനുഷ്യന്റെ മനസ്സുകളെ സംസ് സംസ്കരിക്കുന്നത് ആ വിജ്ഞാനമാണ്. മനുഷ്യന്റെ കഴിവുകൾ വളർത്തപ്പെടേണ്ടതുണ്ട്. അവന്റെ സിദ്ധികൾക്ക് മൂർച്ച കൂട്ടി അവ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ വൈജ്ഞാനികമായ ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഓർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, വർത്തമാനകാലത്തായാലും ശരി, വരാനിരിക്കുന്ന കാലത്തായാലും ശരി, ഏറ്റവും വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുക വിദ്യാഭ്യാസത്തിലൂടെ മാത്രമാണ്. അള്ളാഹു ചോദിക്കുന്നുണ്ട്, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. ചോദിക്കണം നബിയെ, വിജ്ഞാനമുള്ളവനും വിജ്ഞാനമില്ലാത്തവനും സമമാണോ? അല്ലല്ലോ. അതെ, അതാണ് വിജ്ഞാനമെന്ന് പറയുന്നത്. വിജ്ഞാനം തെളിമയാണ്, വിജ്ഞാനം പരിശുദ്ധിയാണ്, വിജ്ഞാനം അധ്വാനമാണ്. വിജ്ഞാനത്തിൽ നൽകലും കൊടുക്കലും വാങ്ങലുകളുമുണ്ട്. സമൂഹത്തിന്റെ പ്രകാശം യഥാർത്ഥത്തിൽ ഈ വിജ്ഞാനമാണ്. ഒരു സമൂഹത്തിന്റെ പുരോഗതിയും മികവും വിദ്യാഭ്യാസത്തിലും വിജ്ഞാനത്തിലുമാണ് ഉള്ളത്. നമുക്കറിയാം ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത, സമ്പൂർണമായ വിദ്യാഭ്യാസ രീതികളാണ് ഈ കാലഘട്ടത്തിലുള്ളത്.
വേഗതയേറിയ പുതിയ മാർഗങ്ങളാണ് വിജ്ഞാനം നേടാനും അഭ്യസിപ്പിക്കുവാനും ഈ കാലത്ത് നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ വിജ്ഞാനം നേടുക എന്നത് അനിവാര്യമാണ്. അതൊരു സെലക്റ്റീവ് അല്ല, എനിക്കിഷ്ടമുണ്ടെങ്കിൽ ഞാൻ നേടാം എന്ന് പറയുന്ന ഒന്നല്ല. വളരെ കൃത്യമായി നാം അതിനെക്കുറിച്ച് ബോധമുള്ളവരാകണം. വിജ്ഞാന മേഖലകളിൽ മികവ് പുലർത്തുക എന്നത് ലോകത്തിന് നേതൃത്വം നൽകാനും ഭൂമിയിൽ ജീവിക്കാൻ പോലുമുള്ള അടിസ്ഥാന കാര്യമായി മാറിയിട്ടുണ്ട്. വിജ്ഞാന മേഖലയിലെ മാത്സര്യമാണ് പുരോഗതിയുടെയും മുന്നോ മുന്നേറ്റത്തിന്റെയും പ്രതിരോധത്തിന്റെയും ഒക്കെ നിദാനം. അള്ളാഹു പഠിപ്പിച്ചില്ലേ, യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. നിങ്ങളിൽ നിന്ന് ഈമാനുള്ളവരെയും വിജ്ഞാനം നൽകപ്പെട്ടവരെയും ഉന്നതമായ ഗ്രേഡുകളിലേക്ക് അള്ളാഹു ഉയർത്തും. സഹോദരങ്ങളെ, ഈ വിജ്ഞാനത്തിന്റെ വാഹകരാകണം നാം. ഈ വിജ്ഞാനമുള്ള സമൂഹത്തിന്റെ അംഗങ്ങളായി നമുക്ക് മാറാൻ സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ഒന്നിച്ചുള്ള ഉത്തരവാദിത്തമാണ് ഈ സമൂഹത്തെ വൈജ്ഞാനികമായി ഉയർത്തുക എന്നത്. നമ്മളെല്ലാവരും ഇതിൽ പങ്കാളികളാകണം. ഇതിൽ അധ്യാപകൻ പങ്കാളിയാകണം, വിദ്യാർത്ഥി പങ്കാളിയാകണം, കുടുംബനാഥൻ പങ്കാളിയാകണം, സ്ഥാപന നടത്തിപ്പുകാർ പങ്കാളികളാകണം. ഓരോരുത്തരും അവരവരുടേതായ പങ്ക് നിർവഹിക്കേണ്ടതുണ്ട്. ഇതിലൊന്നാമത്തെ പങ്ക് നിർവഹിക്കാനുള്ളത് അധ്യാപകനാണ്. ഈ അധ്യാപകനോട് ചില കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. അതിലൊന്നാമത്തേത്, ഓരോ അധ്യാപകനും ഓർക്കേണ്ടത് അവരവർ നിർവഹിക്കുന്നത് ജോലിയല്ല, മറിച്ച് അള്ളാഹു അവരെ ഏൽപ്പിച്ച അമാനത്താണ് എന്നതാണ്. ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ. അള്ളാഹു അമാനത്തുകളെ അതിന്റെ അവകാശികൾക്ക് തിരിച്ചേൽപ്പിക്കണം എന്ന് അള്ളാഹു കൽപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട അധ്യാപകൻ ഓർക്കേണ്ടത്, വിദ്യാർത്ഥി എന്ന് പറയുന്നത് നിങ്ങളുടെ കൈകളിലുള്ള അമാനത്താണ്. ആ വിദ്യാർത്ഥിയുടെ ബുദ്ധിയിൽ വ്യതിചലനം സംഭവിക്കാതെ അവനെ കാത്തു സൂക്ഷിക്കേണ്ട ബാധ്യത അധ്യാപകനാണുള്ളത്. അവന്റെ മൂല്യങ്ങളിൽ മാറ്റം വരാതെ അവനെ വളർത്തേണ്ട ബാധ്യത അധ്യാപകനാണുള്ളത്. ചിന്താപരമായ സംസ്കരണം അവന് നൽകേണ്ട ബാധ്യത അധ്യാപകനാണുള്ളത്. ആ വിദ്യാർത്ഥിയിലുള്ള ശുദ്ധ പ്രകൃതം കാത്തു സൂക്ഷിക്കേണ്ട ബാധ്യത അധ്യാപകനാണുള്ളത്. അതുകൊണ്ടാണ് ഇതൊരു അമാനത്താണ് എന്ന് നാം പറയുന്നത്. ഈ അമാനത്ത് വിജ്ഞാനം വിദ്യാർത്ഥിയിൽ നട്ടുപിടിപ്പിച്ചുകൊണ്ടായിരിക്കണം ഒരധ്യാപകൻ പൂർത്തിയാക്കേണ്ടത്. രാഷ്ട്രനിർമ്മിതിയിൽ ഇവിടെയുള്ള വിദ്യാർത്ഥികൾ പങ്കാളികളാകണം.
അതുകൊണ്ട് ഈ അമാനത്തിനെ ശ്രദ്ധിക്കണം ഒന്നാമതായി. രണ്ടാമതായി അധ്യാപകൻ ശ്രദ്ധിക്കേണ്ട പ്രഥമപ്രധാനമായ കാര്യം, പഠിപ്പിക്കുന്ന വിഷയങ്ങളിൽ അധ്യാപകൻ മികവുള്ളവനാകണം. ഹോംവർക്ക് ചെയ്തു വേണം സ്ഥാപനങ്ങളിലെത്താൻ. പുതിയ അധ്യയന മാധ്യമങ്ങൾ അവൻ ഉപയോഗപ്പെടുത്തണം. മികച്ച ശൈലി തന്റെ വിജ്ഞാനം കുട്ടികളിലേക്ക് എത്തിക്കുവാൻ അവൻ സ്വീകരിക്കണം. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചില്ലേ, ഇന്നല്ലാഹ യുഹിബ്ബു ഇദാ അമില അഹദുക്കും അമലൻ അൻ യുത്ഖിനഹു. അള്ളാഹുവിന് ഇഷ്ടം നിങ്ങളൊരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ ആ പ്രവൃത്തി ഏറ്റവും പെർഫെക്റ്റായി, ഏറ്റവും നന്നായി ചെയ്യലാണ്. അതാണ് ഓരോ അധ്യാപകനും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ടത്, വിദ്യാർത്ഥികളെ അക്ഷരങ്ങൾ മാത്രമല്ല പഠിപ്പിക്കേണ്ടത്, തിയറികൾ മാത്രമല്ല പഠിപ്പിക്കേണ്ടത്, മറിച്ച് സ്വഭാവ സംസ്കരണത്തിലേക്ക് സ്വഭാവം സംസ്കരിക്കേണ്ടത് അധ്യാപകന്റെ ബാധ്യതയാണ്. സ്വഭാവം വാക്കുകളിലൂടെയല്ല പഠിപ്പിക്കേണ്ടത്, മറിച്ച് തന്റെ പ്രവർത്തനങ്ങളിലൂടെയാകണം, ഇടപെടലുകളിലൂടെയാകണം. ഓർക്കണം, നാം എപ്പോഴും ഓർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു കർമ്മം ആയിരം നിർദ്ദേശങ്ങളെക്കാൾ ശക്തിയുള്ളതാണ്. അത് പാട് കാണിച്ചു കൊടുക്കണം എന്നർത്ഥം. അതുപോലെ ഓർക്കേണ്ടതാണ്, ഒരാളുടെ പ്രവൃത്തി അയാളുടെ വാക്കുകളെക്കാൾ ഉച്ചത്തിൽ സംസാരിക്കും. ആ പ്രവൃത്തിയിൽ നിന്നാണ് ഈ വിദ്യാർത്ഥി അധ്യാപകനെ പഠിക്കേണ്ടത്. ഈ രൂപത്തിലുള്ള ഒരു സ്വഭാവ സംസ്കരണ രീതിയിലേക്ക് അധ്യാപകൻ മാറേണ്ടതുണ്ട്. നാലാമതായി ഓർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സംഗതി, വിദ്യാർത്ഥിയുടെ വൈജ്ഞാനിക തൃഷ്ണക്ക് തീപിടിപ്പിക്കുന്നവനാകണം അധ്യാപകൻ. വൈജ്ഞാനം വിജ്ഞാനം നേടാനുള്ള തൃഷ്ണ, ആഗ്രഹം ആ വിദ്യാർത്ഥികളിൽ വളർത്താൻ സാധിക്കണം. നിരൂപണത്തിന് കഴിവുള്ള വിദ്യാർത്ഥികളെയാണ് അധ്യാപകൻ ഉണ്ടാക്കേണ്ടത്. കരുത്തുറ്റ വൈജ്ഞാനിക വ്യക്തിത്വമുള്ളവരെയാണ് സമൂഹത്തിന് ആവശ്യം എന്നോർക്കണം. അതാണ് അധ്യാപകരുടെ ബാധ്യത. എങ്കിൽ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങൾ ഓർക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട്. ഒന്നാമത്തേത്, ഒരു വിദ്യാഭ്യാസ വർഷം ആരംഭിക്കുമ്പോ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ഭൗതിക കാര്യങ്ങൾ നൽകി എന്നതുകൊണ്ട് മാത്രം നിങ്ങൾ തൃപ്തി അടയരുത്. ഒന്നാമതായി ഓരോ രക്ഷിതാവും ശ്രദ്ധിക്കേണ്ടത്, അത് ഉമ്മയായാലും ഉപ്പയായാലും, പ്രാർത്ഥന കൊണ്ട് തുടങ്ങണം.
ദുർരിയ്യതി, എന്റെ സന്താനങ്ങളെ, എന്റെ സന്താനങ്ങളിൽ എനിക്ക് നന്മയുണ്ടാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കണം വിദ്യാർത്ഥികളെ സ്ഥാപനങ്ങളിലേക്ക് അയക്കേണ്ടത്. നിങ്ങളുടെ പ്രാർത്ഥന പ്രിയപ്പെട്ട രക്ഷിതാക്കളെ അടഞ്ഞ വാതിലുകൾ തുറക്കാൻ കാരണമാകും. നിങ്ങളുടെ പ്രാർത്ഥന പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, ഈ കുട്ടിയുടെ ഒരുപാട് പ്രതിബന്ധങ്ങളും പ്രയാസങ്ങളും എളുപ്പമാക്കും. നിങ്ങളുടെ പ്രാർത്ഥന പ്രിയപ്പെട്ട ഉപ്പമാരെ, ഉമ്മമാരെ, കാരുണ്യവാനായ റബ്ബിന്റെ അടുത്ത് സ്വീകാര്യയോഗ്യമായി മാറും. രണ്ടാമതായി രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്, ഈ വിദ്യാർത്ഥിക്ക് അവരുടെ പഠനത്തിൽ സഹായിയായി മാറാൻ സാധിക്കണം. അവനെ നിങ്ങൾ നിരന്തരം നിരീക്ഷിച്ചു കൊണ്ടിരിക്കണം, അവൻ എന്ത് പഠിക്കുന്നു എന്ന്. അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളുമായി നിങ്ങൾക്ക് നിരന്തരമായ ബന്ധമുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ലക്ഷ്യപൂർത്തീകരണത്തിലേക്ക് നാം എത്തുകയുള്ളൂ എന്ന ബോധം ഓരോ രക്ഷിതാ രക്ഷിതാവിനും ഉണ്ടാകണം. ഈ രൂപത്തിലുള്ള ഒരു പ്രവർത്തനം അധ്യാപകനും രക്ഷിതാവും നിർവഹിക്കുമ്പോൾ മാത്രമാണ് നല്ല ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കാൻ നമുക്ക് സാധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ. അൽഹംദുലില്ലാഹി വഹ്ദഹ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ. മൂന്നാമതായി ഈ രംഗത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വ്യക്തി വിദ്യാർത്ഥിയാണ്. നാം മനസ്സിലാക്കേണ്ടത് വിദ്യാഭ്യാസ പ്രക്രിയയുടെ കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് വിദ്യാർത്ഥിയാണ്. അവനാണ് ലക്ഷ്യം, അവനിലാണ് പ്രതീക്ഷ, അവന് വേണ്ടിയാണ് സ്കൂളുകൾ, അവന് വേണ്ടിയാണ് യൂണിവേഴ്സിറ്റി ക്യാമ്പസുകൾ, അവന് വേണ്ടിയാണ് ഒരു രാജ്യം മികച്ച അധ്യാപകരെ തിരഞ്ഞെടുക്കുന്നതും വലിയ പണം ആ രംഗത്ത് ചെലവഴിക്കുന്നതും. അതുകൊണ്ട് ഓരോ വിദ്യാർത്ഥിയും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളിലുണ്ട്. അതിലൊന്നാമത്തത്, അവനെപ്പോഴും ഓർക്കേണ്ടതുണ്ട്, ഓരോ പ്രഭാതവും പൊട്ടിവിടരുമ്പോ, സ്ഥാപനങ്ങളിലേക്ക് അവൻ പോകുമ്പോ അവന്റെ ഉള്ളിലുണ്ടാകേണ്ടത് എനിക്ക് ലഭിച്ച വിലപ്പെട്ട അവസരമാണ് ഇത് എന്നാണ്. എനിക്ക് പുതിയത് പഠിക്കണം, ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കണം, എനിക്ക് ഉയരത്തിലെത്തണം, എന്റെ ലക്ഷ്യം പൂർത്തിയാക്കണം എന്ന ചിന്തയോടുകൂടിയായിരിക്കണം അവൻ പ്രവർത്തിക്കേണ്ടത്. രണ്ടാമതായി ഓരോ വിദ്യാർത്ഥിയും ശ്രദ്ധിക്കേണ്ടത് വിജ്ഞാനത്തിലേക്കുള്ള വഴി സ്വർഗത്തിലേക്കുള്ള വഴിയാണ് എന്നവൻ മറന്നു പോകരുത്. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചില്ലേ, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന. വിജ്ഞാനത്തിന്റെ വഴിയിലേക്ക് പ്രവേശിച്ച ഒരു വിദ്യാർത്ഥി സ്വർഗത്തിലേക്കുള്ള അവന്റെ വഴി അവൻ എളുപ്പമാക്കുക, അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. വഇന്നൽ മലായികത ലതദഉ അജ്നിഹതഹാ ലിതാലിബിൽ ലിതാലിബിൽ ഇൽം റിദം ബിമാ യസ്നഅ. മലക്കുകൾ വിദ്യാർത്ഥിക്ക് വേണ്ടി അവരുടെ ചിറകുകൾ വിരിച്ചു കൊടുക്കും. ആ വിദ്യാർത്ഥി ചെയ്യുന്ന പ്രവർത്തനത്തിന്റെ സംതൃപ്തിയാണ് അതിന്റെ കാരണം എന്ന്. ഈ ഒരു ബോധം ഓരോ ഘട്ടത്തിലും വിദ്യാർത്ഥിയുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. ആ ഒരു ബോധമുണ്ടെങ്കിൽ വിദ്യാർത്ഥി നടത്തുന്ന ഓരോ സ്റ്റെപ്പും അവന് പ്രതിഫലാർഹമായിരിക്കും. ഓരോ ഘട്ടത്തിലും അവന് ബർക്കത്തുകൾ കിട്ടിക്കൊണ്ടിരിക്കും. അവൻ ഏത് വിജ്ഞാനം നേടിയാലും, അവൻ സയൻസ് പഠിച്ചാലും ശരി, ഹ്യൂമാനിറ്റീസ് പഠിച്ചാലും ശരി, അവൻ ഈ ഒരു മാർഗത്തിലായിരിക്കും. മൂന്നാമതായി വളരെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് വിദ്യാർത്ഥികൾ, ഇത് എ ഐ കാലഘട്ടമാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്. ശ്രദ്ധിക്കേണ്ടത് പ്രത്യേകിച്ചും ഈ സൗകര്യങ്ങളൊക്കെ നാം ഉപയോഗപ്പെടുത്തണം, അവയിൽ നിന്ന് നന്മകൾ സ്വീകരിക്കണം. മൂന്ന് കാര്യങ്ങൾ ഓരോ വിദ്യാർത്ഥിയും എ ഐയെ സമീപിക്കുമ്പോൾ അവൻ്റെ ഉള്ളിലുണ്ടാകണം. ഒന്നാമത്തേത് വിശ്വസ്തതയാണ്, രണ്ടാമത്തേത് സുബോധമാണ്, മൂന്നാമത്തേത് ഉത്തരവാദിത്തമാണ്. എങ്കിൽ മാത്രമേ വളരെ ഗൗരവത്തോടുകൂടി അതിനെ ഉപയോഗിച്ച് നന്മയുണ്ടാക്കാൻ അവന് സാധിക്കുകയുള്ളൂ. ആ ബോധം അവന്റെ ഉള്ളിലുണ്ടാകണം. നാലാമതായി ഓരോ വിദ്യാർത്ഥിയും ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ഫോളോ ചെയ്യപ്പെടുന്ന, പിൻപറ്റപ്പെടുന്ന ഒരു മാതൃകയാണ് എന്ന് അവന്റെ ഉള്ളിലുണ്ടാകണം. അവന്റെ സ്കൂളിലും അവന്റെ സാഹചര്യങ്ങളിലും അവന്റെ അധ്യാപകർക്കിടയിലും അവന്റെ കൂട്ടുകാർക്കിടയിലും സ്കൂളിലെയും സമൂഹത്തിലെയും നാട്ടിലെയും ഒക്കെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു നല്ല മനുഷ്യനാകാൻ സാധിക്കണം. ഇതോടൊപ്പം സ്ഥാപന മേധാവികളോട് ചില കാര്യങ്ങൾ ഉണർത്താനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സാധ്യം, ഈ രാജ്യം ഒരുക്കിയിരിക്കുന്ന വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള സംവിധാനങ്ങളുണ്ട്, അന്തരീക്ഷമുണ്ട്, ആധുനിക സാങ്കേതിക വിദ്യകളുണ്ട്, നൂതനമായ വിദ്യാഭ്യാസ രീതികളുണ്ട്. ഇതൊക്കെ ഓരോ സ്ഥാപന ഭാരവാഹികളും ഉപയോഗപ്പെടുത്തുമ്പോ രാഷ്ട്രനിർമ്മിതിയിലും സാമൂഹ്യ പുരോഗതികളിലും പങ്കാളികളാകാൻ പറ്റിയ നല്ല പണ്ഡിതരെയും ചിന്തകരെയും ഗവേഷകരെയും അവരുടെ സ്ഥാപനങ്ങളിലൂടെ വളർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. ഈ ഒരു രീതിയാണ് ഈ നാല് സമൂഹവും ഒന്നിച്ച് നിർവഹിക്കേണ്ടത്. അപ്പോൾ മാത്രമാണ് വിദ്യാഭ്യാസം കാര്യക്ഷമമാകൂ, ഉപകാരപ്പെടുമോ പോകൂ. അള്ളാഹു ആ ഒരു സൗഭാഗ്യം നമ്മുടെയൊക്കെ മക്കൾക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സല്ലു വസല്ലിമു അലാ നബിയ്യിനാ മുഹമ്മദ്. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈൻ. وارض اللهم عن سائر الصحابة الأكرمين. اللهم احفظ دولة الإمارات وتولها برعايتك يا رب العالمين. اللهم احفظ بحفظك الشيخ محمد بن زايد رئيس الدولة، وأدم عليه لباس السداد والحكمة، ووفق نوابه ولي عهده الأمين والشيخ محمد بن راشد ولي عهده ونوابه حكام الإمارات وأولياء عهودهم لما تحبه وترضى. اللهم ارحم الشيخ زايد والشيخ راشد والشيخ مكتوم والشيخ خليفة وشيوخ الإمارات الذين انتقلوا إلى رحمتك يا رب العالمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين، وأذل الشرك والمشركين. اللهم عليك بأعدائك أعداء الدين يا أرحم الراحمين. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. صلى الله وسلم على سيد المرسلين وعلى آله وصحبه أجمعين، والحمد لله رب العالمين.